മലപ്പുറത്ത് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളുടെ നഗ്നചിത്രങ്ങൾ പകർത്തി ഭീഷണിപ്പെടുത്തി പീഡിപ്പിക്കാൻ ശ്രമിച്ച ആൾ പിടിയിലായി. കാളിക്കാവ് ചെങ്കോട് സ്വദേശി കരിങ്കോട്ടിൽ സനൂപിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളുമായി ഫോണിൽ പ്രതി ചങ്ങാത്തം സ്ഥാപിക്കും. പിന്നീട് വീഡിയോ ചാറ്റിംഗിലൂടെ കുട്ടികളുടെ നഗ്നചിത്രങ്ങൾ സ്ക്രീൻഷോട്ട് പകർത്തും. ഈ ഫോട്ടോ കാണിച്ച് പെൺകുട്ടികളെ ഭീഷണിപ്പെടുത്തും. ഇതാണ് പ്രതി സനൂപിന്റെ പതിവ് രീതി. ശല്യം സഹിക്കാനാവാതെ ഒരു പെൺകുട്ടി നൽകിയ പരാതിയെ തുടർന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. പ്രതിയുടെ ഫോൺ പരിശോധിച്ചപ്പോൾ കൂടുതൽ പെൺകുട്ടികളുടെ നഗ്നചിത്രങ്ങൾ പോലീസിന് ലഭിച്ചു. കൂടുതൽ പേരെ ഭീഷണിപ്പെടുത്തിയതായും ചോദ്യം ചെയ്യലിൽ പ്രതി സമ്മതിച്ചിട്ടുണ്ട്. കേസിൽ കൂടുതൽ അന്വേഷണം നടത്താനൊരുങ്ങുകയാണ് പോലീസ്. പോക്സോ വകുപ്പ് പ്രകാരമാണ് കേസെടുത്തത്. മഞ്ചേരി കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. സംസ്ഥാനത്ത് പോക്സോ കേസുകൾ വർദ്ധിച്ചു വരികയാണെന്ന് കണക്കുകൾ പുറത്തു വരുന്നതിനിടെയാണ് മലപ്പുറത്ത് നിന്നും വീണ്ടും പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ പീഡിപ്പിക്കുന്ന സംഭവങ്ങൾ പുറത്തുവരുന്നത്. മലപ്പുറം ഇടപ്പാളിലെ തിയേറ്റർ പീഡനവും മുസ്ലിം പള്ളി ഇമാം വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ചതുമൊക്കെ കേരളത്തെ ഞെട്ടിച്ചിരുന്നു. സംസ്ഥാനത്ത് കുട്ടികൾക്കെതിരായ ലൈംഗികാക്രമണ കേസുകൾ വർദ്ധിച്ചു വരികയാണെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ വർഷം ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ മാത്രം റിപ്പോർട്ട് ചെയ്തത് 459 കേസുകളുമാണ്. പാതിയിലേറെ കേസുകളിൽ പ്രതിസ്ഥാനത്തുള്ളത് കുട്ടികളുമായി രക്തബന്ധത്തിലുള്ളവരാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അധ്യാപകർ, മതപാഠശാല അധ്യാപകർ, അയൽവാസികൾ, കാമുകർ എന്നിവരാണ് കേസുകളിൽ ഉൾപ്പെട്ട മറ്റുള്ളവർ. കുഞ്ഞുങ്ങളെ അതിക്രൂരമായി പീഡിപ്പിച്ച കേസുകളുമുണ്ട്. ചൈൽഡ് ലൈനാണ് ഇത്തരം കേസുകളിലെ പ്രാഥമിക അന്വേഷണ ഏജൻസി. ഏറ്റവും ആദ്യം കുട്ടിയോട് ഈ വിഷയം ചോദിച്ചറിയുന്നത് ഇവരാണ്. ഇവരോട് കുട്ടികൾ എല്ലാം വിശദമായി പറഞ്ഞാലും കേസ് പോലീസിന് കൈമാറുന്നതോടെ മാറി മറിയും. ഒന്നെങ്കിൽ മാനഹാനി ഭയന്ന് രക്ഷിതാക്കൾ കേസിൽ നിന്ന് പിന്തിരിയും, അല്ലെങ്കിൽ പ്രതികൾ മറ്റു പഴുതുകൾ തേടും. കുട്ടിയെ കൊണ്ട് മൊഴി മാറ്റിക്കും. പറഞ്ഞു പഠിപ്പിച്ച മൊഴിയാണ് പിന്നീട് പോലീസിന് കിട്ടുക. സ്വപ്നം കണ്ടതാണ്, വീഡിയോയിൽ കണ്ടത് പറഞ്ഞതാണ് എന്നൊക്കെ കുട്ടികളെ കൊണ്ട് പറയിച്ച സംഭവങ്ങളുമുണ്ട്. ഈ അവസ്ഥയിൽ പോലീസിന് കേസെടുക്കാൻ കഴിയാതാവും. ഉന്നത കേന്ദ്രങ്ങളിൽ നിന്നുള്ള സമ്മർദ്ദത്തെ തുടർന്നും പണം വാങ്ങിയും കേസെടുക്കാതിരിക്കുന്ന സംഭവങ്ങളും ഇതിനിടയിലുണ്ട്. കഴിഞ്ഞ വർഷം 300-നടുത്ത് ബാലപീഡന കേസുകളാണ് മലപ്പുറം ജില്ലയിൽ മാത്രം ചൈൽഡ് ലൈനിലെത്തിയത്. കഴിഞ്ഞ ഏപ്രിലിൽ മാത്രം ലഭിച്ചത് 25 പരാതികൾ. 3 മുതൽ 17 വയസ്സുവരെയുള്ള കുട്ടികൾ പീഡിപ്പിക്കപ്പെട്ടവരിലുണ്ട്. ചൈൽഡ് ലൈന്റെ അറിവിലുള്ള എല്ലാ കേസുകളും അറിയിച്ചിട്ടുണ്ടെങ്കിലും പകുതി എണ്ണത്തിലെ FIR register ചെയ്തിട്ടുള്ളൂ. കുട്ടിയോ രക്ഷിതാക്കളോ മൊഴി മാറ്റുന്നതാണ് ഇതിന് കാരണം. ജില്ലയിലെ പല കേസിലും അവസ്ഥ ഇതുതന്നെയാണ്. ന്യൂസ് ഡെസ്ക് Malayali Vartha.